ഇന്ത്യയിൽ നിർമ്മിക്കാൻ കഴിയുന്നത് എണ്ണമാകട്ടെ കുറവും. ഈ മേഖലയിലാണ് നമുക്കിനി കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ ആവശ്യമുള്ളത്. പ്രത്യേകിച്ചും ഇന്ത്യയെ പോലെ രാജ്യത്ത് ചെലവ് കുറച്ച് നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ഒരു സ്വഭാവവിശേഷമുണ്ട്. നിങ്ങൾക്കറിയാം, ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണം കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എത്ര കുറഞ്ഞ ചെലവിലാണ് ഈ ഇത്ര വലിയ പ്രധാനപ്പെട്ട ഒരു മിഷൻ നടത്തിയെടുത്തത് എന്ന്. അത് ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവവിശേഷമാണെന്നാണ് ഞാൻ അവരോട് ഉത്തരം പറയുക. ഈ സ്വഭാവം തന്നെയാണ് നമ്മുടെ ഭാവി സാങ്കേതികവിദ്യ വികസനത്തിനും വ്യവസായവൽക്കരണത്തിനും നമ്മളെ സഹായിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. മറ്റൊരു മേഖലയാണ് ഫുഡ് പ്രോസസ്സിംഗ്. നമ്മുടെ ഭക്ഷ്യ വസ്തുക്കളുടെ വേസ്റ്റേജ് ഇന്ന് ഇന്ത്യയിൽ വളരെ അധികമാണ്. അത് ധാന്യങ്ങളാവട്ടെ, പൾസുകളാവട്ടെ, മറ്റ് ഫല പച്ചക്കറികളാവട്ടെ, ഇവയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അളവ് വളരെ ഭീകരമാണ്. ഇതിനെ പ്രോസസ്സ് ചെയ്യാനും സൂക്ഷിച്ചു വയ്ക്കാനും വീണ്ടും വാല്യൂ അഡി ആഡഡ് പ്രൊഡക്ട്സ് ആയിട്ട് മാർക്കറ്റ് ചെയ്യാനും കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിലെ ഒരു സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതിന് ഒരുപാട് പോളിസി ചേഞ്ചുകൾ ആവശ്യമുണ്ട്. അതൊപ്പം തന്നെ സാങ്കേതികവിദ്യയുടെ ഒരു ഇൻഡക്ഷൻ കൂടി ആവശ്യമുണ്ട്. ഇതുപോലെ തന്നെയുള്ളൊരു വലിയ മേഖലയാണ് എനർജി മേഖല. നിങ്ങൾക്കറിയാം, ഇന്ന് ഇന്ത്യയുടെ എനർജി റിക്വയർമെൻറ്റ് വളരെ ലോക നിലവാരത്തിനോട് ഒത്തും ഒരിക്കലും എത്തിയിട്ടില്ല. പ്രത്യേകിച്ചും പെർ ക്യാപിറ്റ എനർജി കൺസംഷൻ എന്നുള്ള ഒരു അളവ് പോലും നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വികസനത്തെ, വികാസത്തെ ഒരു അളവ് ആയിട്ടതെടുത്താൽ തന്നെ ഇന്ന് ഇനിയും ഒരുപാട് എനർജി നിർമ്മിക്കേണ്ട ആവശ്യമുണ്ട്. അതൊരു ഗ്രീൻ എനർജി മോ മോഡിലേക്ക് പോവുകയും പ്രത്യേകിച്ചും ഗ്രീൻ ഹൈഡ്രജനുകൾ, അതുപോലെ സസ്റ്റെയിൻ ആയിട്ടുള്ള ടെക്നോളജികളുടെ നിർമ്മാണം, സൗര വായു തിരകൾ, തിരമാലകൾ, കാറ്റാടി യന്ത്രങ്ങൾ ഇവയുടെ വ്യാപകമായ ഉപയോഗം, എനർജിയുടെ കൂടുതൽ നിർമ്മാണം, പ്രത്യേകിച്ചും നമ്മുടെ നിർമ്മാണ മേഖലയ്ക്കും ഇൻഡസ്ട്രിക്കും കൺസ്യൂമേഴ്സിനും കൂടുതൽ സൗകര്യമായും അതിൽ മൊത്തം എക്കോണമിയെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിലൊരുപാട് സാങ്കേതിക മേഖല കൊണ്ടുവരാനും നമുക്ക് മേഖല പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും അത് വ്യവസായവൽക്കപ്പെടാനും സാധ്യതയുള്ളതാണ്. നമ്മൾ ഒരുപാട് ഇറക്കുമതി ആശ്രയിച്ചാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ എണ്ണിയാ ഒടുങ്ങാത്ത സാങ്കേതിക മേഖലകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തേണ്ടതും കൂടുതൽ കൂടുതൽ വ്യവസായവൽക്കരണങ്ങൾ നടത്തേണ്ടതും നമ്മുടെ ഇമ്പോർട്ട് കണ്ടന്റിനെ കുറച്ചു കൊണ്ടുവരികയും അത് ഇന്ത്യയിൽ തന്നെ ആഭ്യന്തര ഉൽപ്പാദനം നടത്താൻ കഴിയേണ്ടതുമായ കാര്യങ്ങളാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ പ്രത്യേകിച്ചും സ്പേസും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലുകളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ നമ്മൾ ടവറുകൾ വഴിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, പ്രത്യേകിച്ചും സന്ദേശങ്ങൾ അയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ടവറുകളാണ് ഈ പല പല സർവീസ് പ്രൊവൈഡേഴ്സും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പൊ പുതിയ സാങ്കേതിക വിദ്യ വന്നിരിക്കുന്ന ഉപഗ്രഹത്തിൽ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് ഈ ടവറുകളെ മാറ്റപ്പെടാനും നേരിട്ട് ഉപഗ്രഹം വഴി മൊബൈൽ ഫോണിൽ സംസാരിക്കാനും കഴിയുന്നൊരവസ്ഥ വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇന്ന് അത് വളരെ വ്യാപകമായിട്ടില്ലെങ്കിലും അതിൻ്റെ ടെക്നോളജി പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അത് പല രീതിയിൽ വരും. പ്രത്യേകിച്ച് ഇന്നത്തെ ടവർ തന്നെ കുറെ കഴിയുമ്പോൾ ഇല്ലാതാവും. അത് ചെറിയ ഒരു വൈഫൈ ഹോട്ട്സ്പോട്ടിലൂടെ നിങ്ങളുടെ മൊബൈലിൽ കണക്ട് ചെയ്യപ്പെടാം. അതല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് മൊബൈലിലേക്കായിരിക്കും കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുണ്ടാകുന്നൊരു മാറ്റം നമ്മുടെ മൊത്തം ടെലികോം സെക്ടറിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇന്ത്യയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ഈ മേഖല ടെലികോമിന്റെ ഒരു ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്ന ഉപകരണങ്ങളും അതിൻ്റെ ലിങ്കുകളും കമ്മ്യൂണിക്കേഷൻ ലിങ്കുകളും ഒക്കെ ഇന്ന് പലപ്പോഴും പുറത്തുനിന്ന് വാങ്ങിച്ച് വച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ടവറിൽ കാണുന്ന ഒന്നുപോലും
ഗുരു ഊരൂട്ടമ്പലത്തിലെ വിദ്യാലയത്തിൽ പുലയ സമുദായത്തിലെ കുട്ടികൾക്ക്.
ഇന്ത്യയിൽ തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കാൻ കഴിയുന്ന ഒരു വലിയ എത്രയോ ലക്ഷം കോടിക്കണക്കിനുള്ള ബിസിനസ്സാണ് അതിൽ ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ മേഖലയിലേക്ക് ഇന്ന് നമ്മൾ ശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വരുന്നൊരു നാലോ അഞ്ചോ വർഷങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഈ telephone, mobile connectivity, internet connectivity ഇതിലൊക്കെ ഉണ്ടാകാൻ കഴിയുന്നൊരു വലിയ വിപ്ലവമാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നുകൂടി ഞാൻ പറയുന്നു. ഇതിൽ സ്പേസിന്റെ ഒരു കോൺട്രിബ്യൂഷൻ തന്നെ വളരെ വലുതായിരിക്കും. ഭാവി ഉപഗ്രഹങ്ങളുടെ എണ്ണം ഈ മേഖലയുടെ ഡിമാൻഡിനനുസരിച്ചായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്ന ഒരു സാ ഒരു ഒരു വലിയ ഓപ്പർച്യൂണിറ്റി. ഇതിനെ എത്ര പെട്ടെന്ന് ഈ രാജ്യം സ്വായത്തമാക്കുകയും അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിക്കുകയും ചെയ്താൽ അത് നമ്മുടെ സാമ്പത്തിക വികസനത്തിനും അത് മൊത്തം ഒരു തൊഴിൽപരമായ ഉന്നമനത്തിനും രാജ്യത്തിനും സമൂഹത്തിനും ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ സാങ്കേതിക മേഖലയിൽ ചെറിയ കുട്ടികളെ കൂടുതൽ കൂടുതൽ വഴിതിരിച്ചു വിടുന്നതിന് ആവശ്യമായ ഡയറക്ഷനുകൾ നൽകാൻ കഴിയുന്ന ഒരു ഒരു പ്രസ്ഥാനമാകട്ടെ എന്നും കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. പ്രത്യേകിച്ച് മേഖലയിലുള്ള വലിയ ഇമ്പാക്റ്റിനെ കുറിച്ച് ഞാൻ ധർമ്മസംഘത്തിന്റെ ഭാരവാഹികളോട് പറഞ്ഞു, ഇവിടെ പ്രസംഗിക്കാനുള്ള സമയം വളരെ കുറവായതുകൊണ്ട് ഞാനിതൊരു ലേഖനമായിട്ട് നൽകാം, അപ്പോൾ അത് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ വായിക്കാമല്ലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ അവസരം തന്നതിന് നന്ദി, നമസ്കാരം.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബഹുമാ.